നിലവിൽ നമ്മുടെ BSFൻ്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ അതുപോലെ തന്നെ ASI തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൂടാതെ അനേകം നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്ക് സംശയമുണ്ടാകും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. അനേകം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലെ കൃത്യമായിട്ട് എല്ലാം വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് ചെയ്തെത്തിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ നിലവിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു BSFനെ കുറിച്ചിട്ട് തന്നെയാണ്. ആദ്യം BSF എന്ന് പറയാൻ പറ്റില്ല, BSF വിളിച്ച റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിലും പാരാമിലിറ്ററി ഫോഴ്സിലെ ഒട്ടുമിക്ക എല്ലാ സേനയിലേക്കുമാണ് അതിലേക്ക് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ എന്തായാലും അതിനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല SSC GD, പിന്നെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ, ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ GD കോൺസ്റ്റബിളിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ BSFൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ഒരുപാട് തസ്തികകളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കം തന്നെ പറയട്ടെ, ഇതിൻ്റെ അവസാന തീയതി 8/7/2024. അതായത് നാളെ ഏകദേശം രാത്രി 11:59 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് 12 മണിക്ക് ഒരു മിനിറ്റ് മുൻപ് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അത്രയും ഡിലേ ചെയ്ത് വെക്കണ്ട, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഡിലേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രോബ്ലംസ് പറഞ്ഞു തരാം. ഇപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ള സൈറ്റ് മേ ബി ജാം ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഇപ്പോൾ പലരും അപേക്ഷിക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ASI, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ കണ്ടിട്ടുണ്ടാവുക. ഏകദേശം 1000 ചില്ലാനം വേക്കൻസിയാണ് നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ കണ്ടതാണ്, നമ്മളൊരു കാരണം വെച്ചാലും വിചാരിച്ചതല്ല അതിൻ്റെ വേക്കൻസി അപ്ഡേറ്റ് ആകുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കഴിഞ്ഞ തവണ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവ് വേക്കൻസിയാന്ന് പറഞ്ഞ് അപേക്ഷിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാമിന് ശേഷമാണ് നമ്മുടെ GD കോൺസ്റ്റബിളിൻ്റെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നടക്കുമെന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അറിയാൻ സാധിച്ചതാണ്, അന്വേഷിച്ച സമയത്ത് അറിയാൻ സാധിച്ചതാണ്. നമ്മുടെ ഇതിൽ അതായത് എക്സാമോ അല്ലെങ്കിൽ ഫിസിക്കലോ കഴിയുന്ന സമയത്തേക്ക് നമുക്കിതിൻ്റെ വേക്കൻസി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വേക്കൻസി എന്തായാലും ഒരു മാസം കഴിയുന്നതിനനുസരിച്ച് ഫോഴ്സിൽ നിന്ന് ഒരുപാട് ഓഫീസേഴ്സാണ് റിട്ടയർഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെയുള്ള ഉദ്യോഗസ്ഥരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വേക്കൻസി ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്തായാലും ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നല്ലൊരു എമൗണ്ട് ഓഫ് ഉദ്യോഗാർത്ഥികൾ തന്നെ ഫിസിക്കൽ പാസ്സാവും. മേ ബി ഫിസിക്കലോ അല്ലെങ്കിൽ എക്സാമിനോ ശേഷമായിരിക്കാം നിങ്ങൾക്ക് വേക്കൻസി അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടീസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലും നമ്മൾ SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ കണ്ടതുപോലെ തന്നെ. അപ്പോൾ SSC GDക്ക് ഒരുപാട് പേർ അപേക്ഷിക്കാതിരുന്നത് വേക്കൻസി കുറവാന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ടാണ്. ഈ ഒരു തസ്തികയിലേക്ക് ഇന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ, വേക്കൻസി കൂടുവാനുള്ള സാധ്യത അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാതിരിക്കേണ്ട. അപ്പോൾ ഇതാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും BSF, CRPF, ITBP, CISF, SSB, അതുപോലെ തന്നെ ആസാം റൈഫിൾസ് ഉൾപ്പെടെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും പോസ്റ്റ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന് അപേക്ഷിക്കേണ്ട ലിങ്ക് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSC GDനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ വരുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിലവിൽ വരാത്തത് കൊണ്ടാണ് ഈ BSFൻ്റെ കൂടെ ഈ കാര്യം ചെയ്യുന്നത്. ഒരുപാട് പേര് ഏത് വീഡിയോ ഇട്ടോ, ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്ത വീഡിയോ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. ഇന്ന് രാവിലെയല്ല, ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ഒന്ന് കയറി നോക്കിയാൽ മതി. അതിൻ്റെ അടിയിൽ മിക്കത് വന്നിട്ടുള്ളത്. പിന്നെ അതിന് മുൻപിട്ട വീഡിയോയിൽ വന്നിട്ടുള്ള കമൻറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്, മാക്സിമം പറ്റുന്നത് പോലെ റിപ്ലൈ ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ കമൻറ്റിൽ ഒട്ടുമിക്ക ഭൂരിഭാഗം പേരും പറയുന്നത് GD കോൺസ്റ്റബിളിൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റഡ് ഒരുപാട് പേർക്ക് ആശ്വാസമാവുന്നതായിരിക്കുമെന്ന്. ആശ്വാസം പകരാനായിട്ട് വരുന്ന നോട്ടീസ് പലതും ഫേക്കാണെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. അതായത് ഇന്നലെ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും, ITBP 10 ദിവസത്തിൻ്റെ ഉള്ളിൽ SSCൻ്റെ റിസൾട്ട്, GD കോൺസ്റ്റബിളിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് കടന്ന് കറങ്ങുന്നുണ്ട്. അത് ഫേക്കാണ്. അതിന് മുൻപായിട്ട് ITBP അയച്ചിട്ടുള്ളൊരു നോട്ടീസ് ഉണ്ടായിരുന്നു, നമ്മളുടെ നോഡൽ ഏജൻസി സെറ്റായി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് പബ്ലിഷ് ചെയ്യാം. അത് ഒറിജിനലായിട്ടുള്ള കാര്യമാണ്. ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ പലരും ഫേക്കാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും അതുപോലെ തന്നെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതായത് അത് കാണുമ്പോൾ ഫേക്കാണെന്ന് ഒരു രീതിയിലും പറയില്ല. ആദ്യം വന്ന നോട്ടീസ് തന്നെ കുറച്ച് എഡിറ്റുകൾ വരുത്തിയിട്ട് ITBPൻ്റെ ലോഗോ വരെ പുറകിലായിട്ട് കാണുന്നുണ്ട്. ഒറ്റയടിക്ക് സത്യം മാത്രമേ തോന്നത്തുള്ളൂ, സത്യമാണെന്നേ തോന്നത്തുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള നോട്ടീസ് നമുക്ക് സൈറ്റിലൊന്നും ലഭിക്കത്തില്ല. ഡിപ്പാർട്ട്മെൻറ്റൽ നോട്ടീസാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് കറങ്ങുന്ന അത് നമുക്ക് കിട്ടുന്ന ആ ഒരു രീതിയിലേ ഉള്ളൂ. അല്ലാതെ സൈറ്റിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത് റയറാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആശങ്കയും കൂടി ഉണ്ടാവും. അപ്പം പ്രധാനമായിട്ടും പറയാനുള്ളത് അത് ഫേക്കാണ്. അത് ഫേക്കാണെന്ന് കരുതി നിങ്ങളെ വിഷമിപ്പിക്കാനുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അറിഞ്ഞിടത്തോളം ഇതിന് ഒഫീഷ്യലായിട്ട് യാതൊരു സോഴ്സും ഇല്ല, അറിഞ്ഞതാണ്. ഇപ്പോൾ MHAയിലേക്ക് ഒരു നോട്ടീസ് നമ്മുടെ SSC അയച്ചിട്ടുണ്ടെന്നും അതിൽ നിന്ന് ഇനി എന്തെങ്കിലും വേക്കൻസി പെൻഡിങ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് തരാനായിട്ട്, MHA എന്ന് പറയുമ്പോൾ നമ്മുടെ Ministry of the Home Affairs, അതിൻ്റെ അണ്ടറിലാണ് നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സ് ഒക്കെ വരുന്നത്, CRPF, ITBP അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള എല്ലാം. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാനായിട്ടുമാണ് പറയുന്നത്. സോ തീർച്ചയായിട്ടും അതിന് വേണ്ടിയായിരിക്കാം ഡിലേ ആവുന്നത്. കാരണം ഇത്രയും ഡിലേ ആക്കേണ്ട മറ്റൊരു മാറ്ററും ഇവിടെ വരുന്നില്ല, മറ്റൊരു കാര്യവും വരുന്നില്ല. ഓൾറെഡി SSCൻ്റെ എക്സാം കഴിഞ്ഞു, കുറേ നാളുകൾ കഴിഞ്ഞു, ടെൻഡറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതൊക്കെ ഓൾമോസ്റ്റ് അടങ്ങിയ സമയത്ത് എന്നിട്ടും SSC result release ചെയ്യുന്നില്ല എന്നാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. SSC വെറുതെ റിസൾട്ട് റിലീസ് ചെയ്യാതിരിക്കില്ല, എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. അന്വേഷിച്ച സമയത്ത് ഈ ഒരു കാരണമാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മേ ബി അതായിരിക്കാം, അല്ലെങ്കിൽ വേക്കൻസി ഇല്ല എന്നാണെങ്കിൽ അവർ തീർച്ചയായിട്ടും റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. ഇതുവരെ വേക്കൻസിൻ്റെ അപ്ഡേറ്റോ മറ്റൊന്നും ലഭിച്ചിട്ടില്ല. പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് ഇതുവരെ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് അതിന് പുറമെ ഒരു വീഡിയോ ചെയ്യാത്തത്. ഫൈനലി ലഭിച്ചിട്ടുള്ള ഇത് തന്നെയാണ് വേക്കൻസി. അത് ഒഫീഷ്യൽ അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ എന്തായാലും വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കും ഇനി SSC result release ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ മാറ്റങ്ങൾ വരാം. കാരണം നമ്മൾ ഇതിനെ ഇത്ര നാളും കണ്ടതാണ്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതൊന്നുമല്ല SSCയിൽ നടക്കുന്നത്. GD കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിലാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നതൊന്നുമല്ല നടക്കുന്നത്. മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അന്വേഷിച്ച കാര്യം നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നലെ വന്ന നോട്ടീസ് ഫേക്കാണ്. പിന്നെ മറ്റേത് റിയൽ ആയിരുന്നു. ITBP tender ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് റിലീസ് ചെയ്യേണ്ട സമയവും ആയിട്ടുണ്ട്. എന്നിട്ട് റിലീസ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ്. ആ കാരണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവുമാണ്. ഇനി നമ്മൾ നോക്കുന്നത് മറ്റൊരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ചർച്ചയിലേക്ക് കടക്കാം. സോ മറ്റുള്ള പോസ്റ്റുകളെ നോക്കുകയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ടും നമ്മുടെ ഇന്ത്യൻ ARMY യുടെ പെർമനൻറ്റ് ജോബിലേക്കുള്ള കുറച്ച് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യൻ NAVY യുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. 10+2 കാഡറ്റ് എൻട്രിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ITBPൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതൊന്നും ഫേക്ക് അല്ല, ഒറിജിനലായിട്ട് വന്നിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ഫേക്ക് നോട്ടീസ് ആണെന്ന് കരുതി തള്ളിക്കളയേണ്ട. ഉടനെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസും ബാക്കിയുള്ള അപ്ലൈ ചെയ്യേണ്ട ലിങ്കും നോട്ടിഫിക്കേഷനും എല്ലാം വെച്ചുകൊണ്ടുള്ള വീഡിയോ ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇന്ന് രാത്രിയോടുകൂടി തന്നെ നമ്മൾ ഉടനെ നിങ്ങളിലേക്ക് വീഡിയോ 1 by 1 ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ വീഡിയോൻ്റെയും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ്, അതായത് നോട്ടിഫിക്കേഷൻ്റെയും കാര്യങ്ങളിൽ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കാനുള്ളത്. SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യം നല്ല കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഔദ്യോഗിക സോഴ്സിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളും മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കുമ്പോൾ നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേക്കൻസി ഇൻക്രീസ് ആവുന്ന കാര്യം അത് നമുക്കൊരിക്കലും ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. അന്വേഷിച്ച സമയത്ത് മനസ്സിലായ ഒരു കാര്യം മാത്രമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അവസാനമായിട്ട് ഒഫീഷ്യലായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമുക്ക് നോട്ടീസ് ലഭിച്ചൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ടെൻഡർ ITBP ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. മറ്റുള്ള അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അനേകം നോട്ടിഫിക്കേഷൻ, ഇന്ത്യൻ ARMY യിൽ തന്നെ നിരവധി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. NAVY ൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, പിന്നെ ITBPൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക.